നിലമ്പൂരിൽ കരടിയുടെ ആക്രമത്തിൽ യുവാവിന് പരിക്ക്. ചുള്ളിയോട് ഉണ്ണിക്കുളം മുണ്ടശ്ശേരി വീട്ടിൽ ജംഷീർ അലിക്കാണ് പരിക്കേറ്റത്. കരുളായി നെടുങ്കയം വട്ടിക്കല്ല് ഭാഗത്ത് കൂൺ ശേഖരിക്കുന്നതിനിടെയാണ് കരടിയുടെ ആക്രമണമുണ്ടായത്. മുഖത്തും തലയ്ക്കും സാരമായി പരിക്കേറ്റ ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ഒരൊച്ച കേട്ട് ഞാൻ. എന്താ ഏതാണെന്ന് ഞാൻ അപ്പോൾ ഞാൻ വിചാരിച്ചില്ല ആനയാണ് വിചാരിച്ചു. ആനയാണ് വിചാരിച്ചപ്പോൾ സത്യത്തിൽ ഞങ്ങൾ ഒന്നൊരടുക്കം താഴത്തേക്ക് പാഞ്ഞു. താഴത്തേക്ക് പാഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞടാ പായല്ലേ, നമ്മളെ സ്വന്തം ആളല്ലേ. അപ്പോൾ പിന്നെ എന്താ നമ്മൾ പോയി നോക്കാം. പോയി നോക്കിയിട്ട് ജംഷീർ ഞാൻ വിളിച്ചു, ജംഷീറല്ലേ എന്താ ഈ പോയോ ചോദിച്ചു. അപ്പോൾ ആനയാണെങ്കിൽ നമുക്ക് പിന്നെ പോയിട്ട് കാര്യമില്ല, നമ്മളെ അവിടെ നിന്ന് ഇതായി. അപ്പോൾ ഞങ്ങൾ അതിൽ ഓൻ പറഞ്ഞടാ പോയിക്കണടാ വരുന്ന അത് ആനല്ല കരടിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഓൻ പറയുന്നുണ്ട്, പക്ഷെ നമുക്കത് അറിയില്ല, കേൾക്കണില്ല.
ഓൻ പറയില്ലായിരുന്നു. ഓൻ കണ്ടിട്ടുണ്ട്.
ഓൻ കണ്ടു, ഓൻ കണ്ടു ഒന്ന് ഇതായപ്പോൾ പിന്നെ ഓന് ഒന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്ന് വന്ന് ഇതായോട് കൂടി പിന്നെ രണ്ടാ പിന്നെ മൂന്നെണ്ണം നാലെണ്ണം ഒപ്പം വന്നു.
കരടിയോ?
ആ കരടി ഒപ്പം വന്നു. പോയ കരടി പിന്നെയും വന്നു. അതിലാണ് പിന്നെ അവൻ്റെ തലക്കൊക്കെ കടിച്ച് മാന്തി ഇതാക്കിയത്.
എന്താ പരിക്കുള്ളത് ഇപ്പൊ?
അതിക്ക് പറഞ്ഞാൽ കണ്ണ് ഒന്ന് പുറത്തേക്ക് ഇതായിക്കണം. ആ.
കൂട്ടുകാർക്കൊപ്പം കൂൺ ശേഖരിക്കുമ്പോഴാണ് രണ്ട് മണിയോടെ കരടിയുടെ ആക്രമണമുണ്ടായത്. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.